10ഓ 20ഓ മത്സരാർത്ഥികളെ ഒരു വീടിനകത്ത് 100 ദിവസങ്ങളോളം പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ അടച്ചിടുന്നു. മത്സരാർത്ഥികൾ ഈ വീടിനകത്ത് കിടന്ന് വഴക്ക് കൂടുന്നതാണ് ബിഗ് ബോസ് റിയാലിറ്റി ഷോ എന്ന് തെറ്റിദ്ധരിച്ചിട്ടുള്ളവരുണ്ടാകും. സത്യത്തിൽ ഇത് പലതരത്തിൽ പ്രേക്ഷകരെ എന്റർടൈൻ ചെയ്യാൻ പറ്റുന്നൊരു റിയാലിറ്റി ഷോയാണ്. നിലവിൽ നടക്കുന്ന ഷോയെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ബിഗ് ബോസ് എന്ന ഗെയിം ഷോയെ കാണുന്ന ആൾക്കാർക്കനുസരിച്ച് നിർവചിക്കാൻ പറ്റുമെന്നാണ് ഒരു പ്രേക്ഷകന്റെ അഭിപ്രായം. നാല് രീതികളിലുള്ള ഗെയിം രീതികളെ കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ് ഏത് ടൈപ്പ് പ്രേക്ഷകനും ആകർഷിക്കാൻ പറ്റുന്നൊരു ഷോ ആണിതെന്ന് പറയുന്നത്. ഒന്ന് മൈൻഡ് ഗെയിം, രണ്ട് പേഴ്സണാലിറ്റി ഗെയിം, മൂന്ന് ടോക്സിക് ഗെയിം, നാല് ഫിസിക്കൽ ഗെയിം എന്നിങ്ങനെ തുടങ്ങി ഏത് ടൈപ്പ് പ്രേക്ഷകന് വേണ്ടതും ഇതിലുണ്ടാകും. അൻസിബ എന്ന മത്സരാർത്ഥി കുറച്ച് ദിവസങ്ങളായി നേരിടുന്നത് കടുത്ത സോഷ്യൽ മീഡിയ ആക്രമണമാണ്. അവരെ വിഷമുള്ള സ്ത്രീയായി ചിത്രീകരിക്കാനുള്ള മത്സരമാണ് നടക്കുന്നത്. അതിന്റെ കാരണമാണ് കോമഡി. അൻസിബയ്ക്ക് ഇപ്പോൾ കിട്ടുന്ന പ്രേക്ഷക പിന്തുണ അവരുടെ പേഴ്സണാലിറ്റി കണ്ടിട്ടാണ്. അൻസിബ ശബ്ദം കുറച്ചു പറയുന്ന പല അഭിപ്രായങ്ങളും പുറത്ത് പ്രേക്ഷകരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. എന്തിനധികം അൻസിബ പവർ ടീമിനെ മുഴുവൻ ഇൻഫ്ലുവൻസ് ചെയ്തു എന്നും ശത്രുക്കൾ വരെ പറയുന്നുണ്ട്. ഇങ്ങനെ പേഴ്സണാലിറ്റി കൊണ്ടാണ് അൻസിബ എതിരാളിയാകുന്നത്. അത് തീരെയില്ലാത്തത് ജാസ്മിനാണ്. ഇപ്പോൾ അൻസിബയെ ഏറ്റവും അധികം ഡീഗ്രേഡ് ചെയ്തതും ജാസ്മിൻ ഫാൻസ് ആണ്. അതിലവർ കണ്ടെത്തിയ ഒരു റീസൺ ഇതാണ്: എല്ലാം മനസ്സിൽ വെക്കാതെ വിളിച്ചു പറയുന്ന ആളാണ് ഏറ്റവും നല്ല വ്യക്തി, അത് ജാസ്മിനാണ്. അൻസിബ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളാണ്, അതുകൊണ്ട് വിഷമാണ്. മനസ്സിലാക്കുക, മനസ്സിൽ വെക്കാതെ തുറന്നു പറയുന്ന വ്യക്തിക്ക് മറ്റുള്ളവർ എന്ത് വിചാരിച്ചാലും സാരമില്ല, അവർ എത്ര ഹേർട്ടായാലും സാരമില്ല, തനിക്കത് പറഞ്ഞേ പറ്റൂ എന്ന ആറ്റിറ്റ്യൂഡാണ്. പക്ഷേ ആ തുറന്നു പറച്ചിൽ ഓപ്പോസിറ്റുള്ള ആൾക്ക് മനസ്സിലാകാനാകണം, അല്ലാതെ സ്വന്തം വിവരക്കേട് വിളമ്പാനോ തോന്നിവാസം പറയാനോ ആകരുത്. പറയുന്നതെല്ലാം വിവരക്കേടും അത് പറയാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ നിലവാരമില്ലാത്തതുമാകുമ്പോൾ ആ വ്യക്തിയെ ജഡ്ജ് ചെയ്യും. അവിടെ തുറന്നു പറഞ്ഞു, അതുകൊണ്ട് നല്ല വ്യക്തി എന്നല്ല, എത്രത്തോളം മോശമായാണ് സ്വന്തം വ്യക്തിത്വം അവതരിപ്പിക്കുന്നത് എന്നാണ് നോക്കുന്നത്. നല്ല ഭാഷയിൽ മിതമായ ശബ്ദത്തിൽ ആലോചിച്ച് സമയമെടുത്ത് പറയുന്നവർ എങ്ങനെയാണ് മോശക്കാരാകുന്നത്? അവർ കാര്യങ്ങൾ എങ്ങനെ അവതരിപ്പിക്കുന്നു, അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നോക്കി വിലയിരുത്തും. കവലച്ചട്ടമ്പികളുടെ ഭാഷയും വിവേകമുള്ള ആളുകളുടെ ഭാഷയും ഒരുപോലെയാണോ? കൈവിട്ട ആയുധവും വാവിട്ട വാക്കും ഒരുപോലെ അപകടമാണ്. സ്വയം നിയന്ത്രിക്കാൻ കഴിവില്ല എങ്കിൽ അത് കഴിവുകേട് തന്നെയാണ്. അൻസിബയ്ക്കുള്ളതും ജാസ്മിന് ഒട്ടുമില്ലാത്തതും ആ നിയന്ത്രണമാണ്. സൗന്ദര്യം പുറമേ മാത്രമല്ല അകമേയും വേണമെന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.